നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
രോഹിത്തിന്റെ ചിറകിലേറി. ലോകകപ്പ് ക്വാർട്ടർ പോരാട്ടത്തിൽ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിന് 303 റൺസ് വിജയലക്ഷ്യം. 50 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ നേടിയത് 302 റൺസ്. മികച്ച സ്കോറിലെത്തിയത് ഓപ്പണർ രോഹിത് ശർമ്മയുടെ സെഞ്ചുറി മികവിൽ. രോഹിത് മെൽബണിൽ നേടിയത് ലോകകപ്പിലെ ആദ്യത്തെയും ഏകദിനത്തിലെ ഏഴാമത്തെയും സെഞ്ചുറി. ആദ്യ 3 വിക്കറ്റുകൾ നേരത്തെ നഷ്ടമായ ഇന്ത്യയെ കളിയിലേക്ക് തിരിച്ചുകൊണ്ടുവന്നത് രോഹിത്തും അർദ്ധ സെഞ്ചുറി നേടിയ സുരേഷ് റെയ്നയും. അവസാന 15 ഓവറിൽ ഇന്ത്യ അടിച്ചുകൂട്ടിയത് 147 റൺസ്. നിർണായക മത്സരത്തിൽ 3 വിക്കറ്റുമായി കളം നിറഞ്ഞത് ബംഗ്ലാദേശ് താരം ടസ്കിൻ അഹമ്മദ്. കണ്ണിൽ പതിഞ്ഞതും ക്യാമറയിൽ തെളിഞ്ഞതും. നിയമസഭയിലെ അക്രമങ്ങളിൽ ജമീല പ്രകാശത്തിന് ശിവദാസൻ നായരുടെ മറുപടി. സഹോദരനെയും സുഹൃത്തിനെയും തിരിച്ചറിയാനുള്ള വിവേകമുണ്ടാകണമെന്ന് UDF MLA. വനിതാ MLA-മാർ ശ്രമിച്ചത് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ. അക്രമത്തിനിടെ KM മാണിക്ക് നേരെ പത്രങ്ങളെറിഞ്ഞു. വനിതകളെ LDF സമരായുധമാക്കിയെന്നും ശിവദാസൻ നായർ. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന ആരോപണം കെട്ടിച്ചമച്ചത്. ഇപ്പോൾ നടക്കുന്നത് ഹീനമായ ആക്ഷേപം. കാണിക്കേണ്ടത് വീഡിയോ ദൃശ്യങ്ങൾ. ജമീല പ്രകാശം അസത്യം പ്രചരിപ്പിക്കുന്നു. നിയമസഭയിലെ സംഭവങ്ങൾക്ക് തെളിവായി വീഡിയോ ദൃശ്യങ്ങളുമായി ശിവദാസൻ നായരുടെ പത്രസമ്മേളനം. അവർക്കുവേണ്ടി പ്രാർത്ഥിക്കാം. മദർ തെരേസ നടത്തിയത് മതപരിവർത്തനമാണെന്ന RSS നേതാവ് മോഹൻ ഭഗവതിന്റെ പ്രസ്താവനയ്ക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പവ്വത്തിലിന്റെ വിശദീകരണം. മദറിനെതിരായ ആക്ഷേപം ബോധപൂർവം. മദറിനെ ആക്ഷേപിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്ന് ദീപിക ദിനപത്രത്തിൽ പവ്വത്തിലിന്റെ ലേഖനം. RSS പ്രവർത്തനങ്ങളെ ആർച്ച് ബിഷപ്പ് ഉപമിക്കുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരതയോട്. മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കുകയും ചരിത്രം മാറ്റിയെഴുതുകയും ചെയ്തുകൊണ്ട് വംശവിച്ഛേദം നടത്താനാണ് RSS ശ്രമമെന്നും ബിഷപ്പ്. മതപരിവർത്തന നിരോധന നിയമത്തിനെതിരെ ലേഖനത്തിൽ രൂക്ഷ വിമർശനം. വർഗീയതയ്ക്കുള്ള മറുപടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണെന്നും പവ്വത്തിൽ പറയുന്നു. ലക്ഷ്മണരേഖയിൽ പേടിയില്ലാതെ. കോഴയിലും KM മാണിയിലും കുഴഞ്ഞ് കോൺഗ്രസ്. മാണി വിഷയത്തിൽ നേതാക്കളുടെ അഭിപ്രായ ഭിന്നത തിരശീല നീക്കി അരങ്ങിൽ. ആരോപിച്ചും പിൻവലിച്ചും പ്രസ്താവന യുദ്ധത്തിന് തുടർച്ച. മാണിയെ മാറ്റി നിർത്തണമെന്ന പന്തളത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കോൺഗ്രസിൽ വ്യാപക പിന്തുണ. ലക്ഷ്മണരേഖ കടക്കുന്ന പാർട്ടി വക്താക്കൾക്ക് KPCC താക്കീത്. കുറ്റപത്രം നൽകിയാലും രാജിവെക്കില്ലെന്ന മാണിയുടെ നിലപാടിൽ മറുപടിയില്ലാതെ മുഖ്യമന്ത്രി. ഇല്ലാത്ത പ്രശ്നത്തിന് ഉത്തരമില്ലെന്ന് പ്രതികരണം. ബഡ്ജറ്റ് കടമ്പ കടന്ന KM മാണിക്ക് മറ്റന്നാൾ പാലായിൽ പൌരസ്വീകരണം. കേരള കോൺഗ്രസ് എം അടിയന്തര സ്റ്റിയറിംഗ് കമ്മിറ്റിയും ശനിയാഴ്ച. അന്നുതന്നെ പാലായിൽ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് UDF തീരുമാനം.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.